ഓടിക്കൊണ്ടിരുന്ന ഇലക്ട്രിക് കാറിന്റെ ടയർ ഊരിത്തെറിച്ച് മറ്റൊരു വാഹനത്തിൽ ഇടിച്ചു. ഒഴിവായത് വൻ അപകടം. സംസ്ഥാന പാതയിൽ പിരപ്പൻകോട് കഴിഞ്ഞ് കാവിയോട് ജംഗ്ഷനു സമീപമായിരുന്നു ഉച്ചയോടെ അപകടം. വെമ്പായം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇലക്ട്രിക് കാറിന്റെ ടയർ അലൈൻമെന്റോടുകൂടി ഇളകിത്തെറിക്കുകയായിരുന്നു. ഇളകിത്തെറിച്ച ടയർ വെമ്പായം ഭാഗത്തേക്ക് പോവുകയായിരുന്ന മറ്റൊരു കാറിലാണ് വന്നിടിച്ചത്. കാറുകൾക്ക് രണ്ടിന്റെയും മുൻഭാഗത്ത് കേടു സംഭവിച്ചിട്ടുണ്ട്. ടയർ തെറിച്ചതോടെ ഇലക്ട്രിക് കാർ റോഡിൽ നിരങ്ങി നിൽക്കുകയായിരുന്നു. ഗതാഗത നിയന്ത്രണമുള്ളതിനാൽ റോഡിൽ വലിയ തിരക്കില്ലാത്ത സമയത്തായിരുന്നു അപകടം. അതിനാൽ തന്നെ വലിയ ദുരന്തങ്ങൾ ഒഴിവാവുകയായിരുന്നു.
ഉണ്ടായത്.
ഇടിച്ച് പിരുത്തല്ല ആ വണ്ടി.
ഇടിച്ചതല്ലേ, അത് ഒടിഞ്ഞ് വീണതാ.
ഇത് പിന്നെ ഇത് ഒടിഞ്ഞു വീണതാ.
ആ, അത് ഒടിഞ്ഞ്, ഈ ടയർ ഒടിഞ്ഞ് വേറെ ഇപ്പൊ കൺട്രോൾ വിട്ട് വേറെ വണ്ടി പോയി ഇവിടെ വന്നു.
കൊള്ളാം. ഈ ഇലക്ട്രിക് വെറും പറ്റിപ്പ് സാധനങ്ങളാണ്.
അതിന്റെ വീല്, ഇലക്ട്രിക് വാഹനത്തിന്റെ വീല് ഇളകി തെറിച്ചു മറ്റൊരു വാഹനത്തിൽ ഇടിക്കുകയുണ്ടായി. വലിയൊരു അപകടമാണ് ഒഴിഞ്ഞു കിട്ടിയത്. പിരപ്പൻകോട് കാവിയാട് ജംഗ്ഷനിലാണ്.